മുഖം കടപ്പുറത്ത് നടന്ന നേവി ഡേക്ക് മുമ്പായിട്ടുള്ള, അതായത് മൂന്നാം തീയതി രാഷ്ട്രപതി വരുന്നുണ്ടെന്നാണ് പറഞ്ഞ കേട്ടെ. അപ്പോൾ അവിടെ നടന്ന ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ ഞങ്ങൾക്ക് എയർപോർട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. പോയിട്ട് വരുമ്പോഴാണ് ശംഖുമുഖം കടൽപ്പുറത്ത് ഭയങ്കര ജനത്തിരക്ക്. അപ്പം നോക്കിയപ്പോൾ ആണ്ടേ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ ഒരു അന്തരീക്ഷമാണ്. ഇപ്പം മഴ പെയ്യൂ എന്നുള്ളൊരു അന്തരീക്ഷത്തിലാട്ടോ. അതുകൊണ്ട് വലിയ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും നല്ല രസമായിരുന്നു കാണാൻ. ഈ കപ്പലിന് തീ പിടിക്കുമ്പം അല്ലെങ്കിൽ ബോട്ടിനൊക്കെ തീ പിടിക്കുമ്പോൾ ആൾക്കാരെ രക്ഷിക്കുന്നതും, പിന്നെ അതുപോലെ കടലിലൊക്കെ വെള്ളം തിരയൊക്കെ വലിയ തിരയിലൊക്കെ അകപ്പെട്ടു പോണവർ രക്ഷിക്കുന്നതും വെള്ളത്തിൽ പോണവർ, അങ്ങനെയൊക്കെയുള്ള അഭ്യാസ പ്രകടനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഹെലികോപ്റ്ററിൻ്റെയും വിമാനത്തിൻ്റെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. കാ വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല എങ്കിലും കാണാൻ പറ്റും. അവസാനം ഇന്ത്യയുടെ പതാകയുടെ രീതിയിലൊക്കെ ഇങ്ങനെ കപ്പലുകൾ കളറുകൾ മാറി വരുന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആകാശത്ത് നമ്മുടെ ത്രിവർണ്ണ പതാകയൊക്കെ ഇങ്ങനെ ഹെലികോപ്റ്ററുകളിൽ പോയി ഇങ്ങനെ വിരിച്ചു വരുന്നതും ഒക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ഈ കാലാവസ്ഥ ഒരു പ്രത്യേക സൈസ് കാലാവസ്ഥയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമല്ലേ, അതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. എങ്കിലും കണ്ടപ്പോൾ ഒരു സന്തോഷം. ആദ്യമായിട്ട് കാണാം, അപ്രതീക്ഷിതമായിട്ട് കണ്ട കേട്ടോ. ഞങ്ങൾ അതിൽ പോയപ്പം ദേ ഭയങ്കര ജനത്തിരക്ക് എന്നാന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം നല്ല രസമായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ ഏഴ് വിമാനങ്ങൾ വരുന്നതാട്ടോ ഇത്. അപ്പം അതേ കുറച്ചും കഴിയുമ്പോഴത്തേനും അതിങ്ങനെ നിരന്ന് നിവർന്ന് ഇങ്ങനെ കടലിൻ്റെ ജനങ്ങളുടെ അഭിമുഖമായിട്ട് ഇങ്ങനെ നിൽക്കും. ഏഴ് നിരന്നിങ്ങനെ പറന്ന് നിന്നിട്ട് ഏഴേന്നും ആൾക്കാരിങ്ങനെ താഴോട്ടിറങ്ങി വെള്ളത്തിൽ നിന്നൊക്കെ കയറി പോകുന്നതും ഒക്കെ ആയിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണുന്നത്. അപ്പം നമുക്കൊരു അത്ഭുതമല്ലേ ഇതൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പം അതെ, അതൊക്കെ ഇങ്ങനെ ഹെലികോപ്റ്ററുകളുണ്ടായിരുന്നു, പിന്നെ ജെറ്റുകളുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര അടുത്തോടെ വന്ന് ജെറ്റ് കടന്നു പോയിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പലേൽ വന്ന് ഭയങ്കര തിരയും ഇതുണ്ടല്ലോ, തിരയടിച്ച് കയറി വരുന്ന ഇത്. പിന്നെ ഈ കപ്പലേൽ വന്ന് ഹെലികോപ്റ്റർ ഇറങ്ങുന്നതും അങ്ങനെയൊക്കെയുള്ളതൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റി. ആൾക്കാരൊക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്നതും ഒക്കെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കണ്ടപ്പോൾ, ഭയങ്കര സന്തോഷം ഇല്ലേ. ഇനിയിപ്പം മൂന്നാം തീയതി എങ്ങാണ്ട് രാഷ്ട്രപതി എങ്ങാണ്ട് വരുന്നുണ്ട്. അന്നെങ്ങാണ്ട് അതിൻ്റെ ഫൈനൽ എന്ന് തോന്നുന്നു. അറിയാതെ പോയി കണ്ടതാ, അതാ അതിലും അത്ഭുതമായിപ്പോയത്. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതെ അതിലെ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ സന്തോഷം ഭയങ്കര അല്ലേ അല്ലേ. തിരിച്ചു വന്ന് ഞങ്ങൾ കുറേ നേരം കണ്ടിട്ടാണ് പോയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ പോരുകയും.